നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ACL ഇഞ്ചുറിയെ കുറിച്ചാണ്. ACL എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടിൻ്റെ അവിടെയുള്ള ഒരു ലിഗമെൻ്റാണ്. ഈ ലിഗമെൻറ്റിന് വരുന്ന ഇഞ്ചുറിയെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ മുട്ടിനെ സ്റ്റേബിളായിട്ട് നിർത്താൻ, സ്റ്റഡി ആയിട്ട് നിർത്താൻ സഹായിക്കുന്ന ഒരു ലിഗമെൻ്റാണ്, പ്രധാനപ്പെട്ട ഒരു ലിഗമെൻ്റാണ് ACL ligament. Anterior cruciate ligament എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ACL ligament നമ്മുടെ തൊടേൻ്റെ എല്ലും അതുപോലെ തന്നെ കാലിലേക്കുള്ള എല്ലിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ലിഗമെൻ്റാണ്. അപ്പോൾ ഈ ACL ലിഗമെൻറ്റിന് മെയിനായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് അതിൽ വരുന്ന പൊട്ടൽ. അപ്പം അതിന് മെയിനായിട്ടുള്ള കാരണങ്ങൾ സ്പോർട്സ് ഇഞ്ചുറിയാണ്. സാധാരണയായിട്ട് basketball, volleyball, football, tennis, skiing, gymnastic ഒക്കെ ചെയ്യുന്ന ആളുകളിലാണ് കൂടുതലും ACL injury ഉണ്ടാവാറ്. അപ്പം ACL injury ഉണ്ടാവാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്ന സമയത്ത് സ്പീഡ് പെട്ടെന്ന് കുറച്ചിട്ടങ്ങ് നിർത്തുന്നത്, അതുപോലെ തന്നെ പെട്ടെന്ന് ടേൺ ചെയ്യുന്നത്, പെട്ടെന്ന് ഓടുന്നതിൻ്റെ ഇടയിൽ നിൽക്കുന്നത്, ചാടുന്നത്, അതുപോലെ തന്നെ പെട്ടെന്ന് ഡയറക്ഷൻ മാറ്റുക, ഇങ്ങനത്തെ കണ്ടീഷനിലൊക്കെയാണ് ACL injury പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ലിഗമെൻറ്റിന് പൊട്ടൽ വരുന്നു, ഒരു ടിയർ വരുന്നു. ACL injury പറ്റുന്ന സമയത്ത് മുട്ടിൽ നിന്ന് പൊട്ടുന്ന പോലത്തെ ഒരു സൗണ്ട് കേൾക്കുന്നതാണ് ACL ഇഞ്ചുറിയുടെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ ഒരു ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ മുട്ടിന് നല്ല വീക്കം വരിക, നിൽക്കാനുള്ള ബാലൻസ് കിട്ടാതിരിക്കുക, നമ്മുടെ ബോഡി വെയിറ്റ് നമുക്ക് താങ്ങാൻ കഴിയാതിരിക്കുക, കാല് കുഴഞ്ഞു പോവുക, ഭയങ്കരമായിട്ടുള്ള സഹിക്കാൻ പറ്റാത്തത്രയും വേദനയും വരിക, ഇതാണ് ACL ഇഞ്ചുറിയുടെ സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ACL injury വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ACL ഇഞ്ചുറിയുടെ ട്രീറ്റ്മെൻറ്റ് അതിന് എത്രത്തോളം ടിയർ ഉണ്ടോ അതിനനുസരിച്ചാണ്, എത്രത്തോളം പൊട്ടലുണ്ടോ അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ്. സാധാരണയായിട്ട് ചെറിയൊരു പൊട്ടമൊക്കെ ആണെങ്കിൽ റെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ ആ ലിഗമെൻറ്റ് റെഡിയാക്കി എടുക്കാനുള്ള എക്സസൈസസും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞു കൊടുക്കുക, ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുക. ഭയങ്കര വലിയ ടിയർ, അതായത് നന്നായിട്ട് ടിയർ ആയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സർജിക്കലി അത് റെഡിയാക്കിയതിന് ശേഷം റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് വീണ്ടും മൂവ്മെൻറ്റ് ശരിയാക്കി എടുക്കണം. അപ്പോൾ ACL injury വരാതിരിക്കാനും വേണ്ടിയിട്ട് സ്പോർട്സൊക്കെ ചെയ്യുന്ന ആളുകൾ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് എടുത്തതിന് ശേഷം മാത്രം സ്പോർട്സ് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ടിയർ ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുത്തതിന് ശേഷം വീണ്ടും കളിക്കാൻ പോവുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ACL ഇഞ്ചുറിനെ കുറിച്ച് പറയാനുള്ളത്.